രണ്ടാം കെട്ടുകാരെ കല്യാണം കഴിച്ച നടന്മാർ ആദ്യമായിട്ട് ജനാർദ്ദനൻ. വിജയലക്ഷ്മി എന്ന മുറപ്പെണ്ണിനെയാണ് ജനാർദ്ദനൻ വിവാഹം കഴിച്ചത്. അവർക്ക് ആദ്യ ബന്ധത്തിലൊരു മകളുണ്ടായിരുന്നു. രണ്ടാമത്തെ ജനാർദ്ദനുമായിട്ടുള്ള ബന്ധത്തിലും ഒരു മകളുണ്ടായി. അവർ മരിച്ചുപോയി കുറേ വർഷം മുമ്പ്. അടുത്തയാൾ സുകുമാരനാണ്. സുകുമാരൻ കല്യാണം കഴിച്ചത് മല്ലിക മല്ലികയാണ്. ജഗതിയുടെ ഭാര്യയായിരുന്നു മല്ലിക. ആ ബന്ധം പിരിഞ്ഞ ശേഷമാണ് മല്ലിക സുകുമാരനെ വിവാഹം കഴിക്കുന്നത്. സുകുമാരൻ കുറേ വർഷം മുമ്പ് മരിച്ചുപോയി. അടുത്തതായിട്ട് മുകേഷ്. മുകേഷ് രണ്ടാം കെട്ടായ മേതിൽ ദേവികയാണ് വിവാഹം കഴിച്ചത്. മേതിൽ ദേവിക ആദ്യം വിവാഹം കഴിച്ചാണ് രാജീവ് എന്ന് പറഞ്ഞ ഒരാളെ. നടനും തിരക്കഥാകൃത്തൊക്കെ ആയ അനൂപ് മേനോൻ, അദ്ദേഹം കല്യാണം കഴിച്ചത് ക്ഷമ അലക്സാണ്ടറിനെയാണ്. ഇവർ ആദ്യം ഒരു വിവാഹം കഴിച്ചാണെന്ന് കേൾക്കുന്നു. അടുത്തയാൾ മനോജ് കെ ജയനാണ്. മനോജ് കെ ജയൻ കല്യാണം കഴിച്ചത് ആശയാണ് രണ്ടാമത്. ആശയ്ക്ക് ആദ്യ വിവാഹത്തിലൊരു കുട്ടിയുണ്ട്. ആ ബന്ധം പിരിഞ്ഞ ശേഷമാണ് ആശ മനോജ് കെനായിട്ട് വിവാഹം കഴിക്കുന്നത്. മനോജ് കെ നേരത്തെ ഉർവശിയുടെ ഭർത്താവായിരുന്നു. ആ ബന്ധം പിരിഞ്ഞ ശേഷമാണ് ആശ വിവാഹം കഴിക്കുന്നത്. സിനിമാ സീരിയൽ താരം ആദിത്യ ജയൻ വിവാഹം കഴിച്ചത് അമ്പിളിദേവിയാണ്. അമ്പിളിദേവി ആദ്യം വിവാഹം കഴിച്ചതാണ്. ഫഹദ് മാനുവൽ ഫഹദ് മാനുവൽ കല്യാണം കഴിക്കുന്നത് സെലിൻ ചെറിയ ചെറിയാനാണ്. സെലിൻ ചെറിയാൻ ആദ്യം ഒരു വിവാഹം കഴിച്ചതാണ്. അതിലൊരു കുട്ടിയുണ്ട്. ഫഹദിനും ഒരു കുട്ടിയുണ്ട്. അടുത്തയാൾ dileep ആണ്. dileep കല്യാണം കഴിച്ചത് kavyamadhavan ആണ്. kavyamadhavan ആദ്യം ഒരു വിവാഹം കഴിച്ചാണ് നിഷാ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളെ. ആ ബന്ധം പിരിഞ്ഞ ശേഷമാണ് dileep ആയിട്ട് കല്യാണം കഴിക്കുന്നത്. അടുത്തതായി നടൻ ശരത് കുമാറാണ്. നടൻ ശരത് കുമാർ വിവാഹം കഴിക്കുന്നത് രാധികയാണ്. രാധിക മൂന്ന് വിവാഹങ്ങൾ കഴിച്ചാണ് ശരത് കുമാർ അടക്കം. ഏറ്റവും ഒടുവിലായിട്ട് സായികുമാറാണ്. സായികുമാർ വിവാഹം കഴിച്ചത് ബിന്ദു പണിക്കരെയാണ്. ബിന്ദു പണിക്കർ ആദ്യ വിവാഹം കഴിച്ചതാണ്.